ആദ്യം തന്നെ സുജയ പറഞ്ഞതിനോടുള്ള ഒരു ആ, വിയോജിപ്പ് ഞാൻ പ്രകടിപ്പിക്കട്ടെ. അത് എത്ര കണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഇത് കേരളത്തിന് വേണ്ടിയിട്ടുള്ള സിനിമയല്ല. കേരളത്തെ രണ്ടായി വിഭജിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്ലാൻ എന്നുള്ള നിലയിലല്ല നമ്മൾ കാണേണ്ടത്. ഇത് വടക്കേ ഇന്ത്യയിലേക്കുള്ള സിനിമയാണ്. അതായത് ബി ജെ പി എല്ലാ കാലഘട്ടത്തിലും അവരുടെ ഒരു പൊളിറ്റിക്കൽ സ്പേസ് എടുത്തിരുന്നത് അപരവൽക്കരണത്തിലൂടെയാണ്. മുസ്ലിമിനെ ശത്രുവായി ചിത്രീകരിക്കുക, ആ, എന്നിട്ട് ആ, ഒരു അപരവൽക്കരണം നടത്തി ആ, ഹിന്ദുത്വ ഐഡിയോളജി പറഞ്ഞ് അതിൽ സ്പേസ് ഉണ്ടാക്കുക എന്നതുപോലെ തന്നെ ഈ ആ, മതസൗഹാർദ്ദവും മതേതരത്വത്തെയും അപരവൽക്കരണം നടത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ കേരളത്തിൽ മുപ്പത്തി അയ്യായിരം പേര് ആ, അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ പ്രദേശത്തു നിന്നും പത്ത് പേര് വെച്ച് പോകണം. എൻ്റെ നാട്ടിൽ നിന്ന് പത്ത് പേര് വെച്ച് പോകണം, നിങ്ങളുടെയൊക്കെ നാടുകളിൽ നിന്ന് പത്ത് പേര് വെച്ച് പോകണം. അത് പോയിട്ടില്ല എന്ന് നമുക്കറിയാം. അതിനൊരു ആഭ്യന്തര വകുപ്പിൻ്റെയും റെക്കോർഡ്സ് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ആ മുപ്പത്തി അയ്യായിരം ഇല്ല എന്നോ അല്ലെങ്കിൽ അൻപതിനായിരം ഇല്ല എന്നുള്ളതോ നമുക്ക് നേരിട്ടറിയാവുന്ന നമ്മുടെ ആ, അനുഭവമാണ്. അപ്പോൾ കേരളത്തിലിത് പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് ഹിന്ദി ബെൽറ്റിൽ തന്നെ ഈ മതസൗഹാർദ്ദമൊന്നും മതേതരത്വമൊന്നും നിങ്ങൾ കേരളത്തിൽ കേൾക്കുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസമാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പറയുന്ന സിനിമ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കാണിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. നോക്കൂ, ഇമോഷണലി കമ്മ്യൂണലി പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ സമൂഹമാണ്. എന്ന് വെച്ചാൽ ഇലക്ഷൻ വരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എല്ലാ തരത്തിലും ചാർജ്ഡാണ്. ഇലക്ഷൻ വരുമ്പോഴാണല്ലോ ഏറ്റവും കൂടുതൽ വർഗീയ കലാപങ്ങൾ നമ്മുടെ നാട്ടിൽ പല ഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചാർജ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിന് മുമ്പിൽ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനുള്ള ഒരു സിനിമയാണ് the Kerala story എന്ന് പറയുന്നത്. കമ്മ്യൂണലായി എങ്ങനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും എന്ന് ആ, കൃത്യമായ രീതിയിൽ റിസർച്ച് ചെയ്ത് ചെയ്തെടുത്ത ഒരു സിനിമ. ആ സിനിമയാണ് ഈ കമ്മ്യൂണലി, ഇമോഷണലി, പൊളിറ്റിക്കലി ചാർജ്ഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തിന് മുമ്പാകെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ. ഇത് ഗവൺമെൻറ്റാണ് കാണിക്കുന്നത്. നേരത്തെ ഇത് ആ, നമുക്കറിയാവുന്നതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ പോലും അത് തിയേറ്ററിൽ കാണിക്കുന്നു എന്ന് പറയുന്നത് വേണമെങ്കിൽ നമുക്ക് ആ, വിശ്വസിപ്പിക്കാം, നമ്മളെ വിശ്വസിപ്പിക്കാം. അതായത് ആ, ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ ഒരു സിനിമ എന്ന് പറയുന്നത്. ഈ പറയുന്ന രീതിയിൽ the Kerala story എന്നാണ് പേരെങ്കിൽ പോലും മുപ്പത്തി അയ്യായിരം എന്നാണ് അതിൻ്റെ ആദ്യത്തെ ടീസറിൽ പറയുന്നതെങ്കിൽ തന്നെയും അത് ആ- ആ ഒരു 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 പെർസെപ്ഷനിലുള്ള ആളുടെ ഒരു സിനിമയല്ലേ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതല്ലല്ലോ. ദൂരദർശനിൽ കാണിക്കുക എന്ന് പറയുന്നത് ഗവൺമെൻറ് നമുക്ക് കാണിച്ചു തരികയാണ്. ദൂരദർശൻ എന്ന് പറയുന്നത് എന്താണ്? ഈ ടെലിവിഷൻ ചാനൽ പോലെയല്ലല്ലോ ദൂരദർശൻ എന്ന് പറയുന്നത്. ദൂരദർശൻ ഗവൺമെൻറ് ഫുള്ളി ഓൺഡ് ആയിട്ടുള്ള ഒരു ടെലിവിഷൻ സ്റ്റേറ്റ് ടെലിവിഷൻ ചാനലാണ്. ആ സ്റ്റേറ്റ് ടെലിവിഷൻ ചാനലാണ് model code of conduct violate ചെയ്തുകൊണ്ട്, കാരണം എങ്ങനെയാണ് മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ നമ്മളെ ഏതെങ്കിലും തരത്തിൽ ഇമോഷണലി ചാർജ് ചെയ്യുന്ന, നമ്മളെ ഏതെങ്കിലും തരത്തിൽ കമ്മ്യൂണലി ചാർജ് ചെയ്യുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ആ നിലയിൽ ഇമോഷണലി കമ്മ്യൂണലി നമ്മളെ ചാർജ് ചെയ്യിപ്പിക്കുന്ന കാര്യം ഗവൺമെൻറ് തന്നെ നമുക്ക് ഫീഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു കമ്മ്യൂണൽ ഹേറ്റ്രഡ് വളർത്തുക നമ്മുടെ ഇടയിൽ. നമ്മൾ നാല് പേര് നാല് സമുദായക്കാരാണെങ്കിൽ ആ നാല് സമുദായക്കാരിൽ ഇന്ന് രാത്രി എട്ട് മണിക്ക്, ഇപ്പോൾ സുജയ നേരത്തെ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങൾ ഈ സീരിയലൊക്കെ ഉപേക്ഷിച്ച് നേരത്തെ ഒ ടി ടിയിൽ വന്നതുകൊണ്ട് ഈ സീരിയൽ ഒ ടി ടി എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ പറയുന്ന സിറ്റിയിലെ ജീവിക്കുന്നതിൽ അല്ലെങ്കിൽ വളരെ ടെലിവിഷൻ പോപ്പുലേഷനുള്ള നാട്ടിൽ മാത്രമാണ്. ഹിന്ദി ഹാർട്ട്ലാൻഡിലൊക്കെ ആകെ കാണാൻ ദൂരദർശൻ തന്നെ കിട്ടുന്നുണ്ടോ എന്നറിയില്ല. ആ ദൂരദർശൻ കിട്ടുന്ന ആളുകളുടെ മുമ്പിലാണ് നിങ്ങൾ കേരള സ്റ്റോറി കാണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ തന്നെ ഒരു കമ്മ്യൂണൽ ഫീലിംഗ് വളർത്തുന്ന രീതിയിൽ ഒരു പ്രചരണത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്, ഒരു കമ്മ്യൂ ഒരു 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 വെഹിക്കിളായി ദൂരദർശൻ പ്രവർത്തിക്കുന്നു. എന്നിട്ട് അതിന്മേലൊരു മുസ്ലിം സമൂഹത്തെ ജിഹാദികളായി ചിത്രീകരിച്ച്, ഇതിനകത്ത് ഏക എലിമെൻറ്റ് ഈ ഈ കേരള സ്റ്റോറിയുടെ ഏക എലിമെൻ്റ് എന്ന് പറയുന്നത് ജിഹാദി ആസ്പെക്റ്റ് മാത്രമാണല്ലോ. ആ ജിഹാദി ആസ്പെക്റ്റ് നമ്മളോട് ആവർത്തിച്ച് പറയുന്നു, എന്നിട്ട് നമ്മളെ കമ്മ്യൂണലായി വിഷം കുത്തിവെക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു പ്രചരണ മാർഗമാണ് അത് ചെയ്യുന്നത് എന്ന് പറയുന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ ഗവൺമെൻറ് അങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇലക്ഷന് വേണ്ടിയിട്ടാണ് പ്രാണപ്രതിഷ്ഠ. നമുക്കറിയാം അയോധ്യ രാമക്ഷേത്രമൊന്നും പൂർത്തിയായിട്ടില്ല, പ്രാണപ്രതിഷ്ഠ നടത്തേണ്ട സമയമായാൽ ഇതല്ല എന്ന് ശങ്കരാചാര്യന്മാർ തന്നെ പറയുന്നു. അപ്പോഴാണ് നരേന്ദ്രമോദി തന്നെ ചെന്ന് പ്രാണപ്രതിഷ്ഠ നടത്തുന്നു. അപ്പോൾ അത് കൃത്യമായ രീതിയിൽ ഇലക്ഷൻ ഷെഡ്യൂൾ ചെയ്തതാണ്, ഇലക്ഷന് വേണ്ടി ഷെഡ്യൂൾ ചെയ്തതാണ് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടാകും എന്ന് തോന്നുന്നില്ല. കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തു. ഒരു ഇന്ത്യയിലെ ഏറ്റവും പെട്ട പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ അക്കൗണ്ടിൽ നിന്ന് അവര അവരുടെ പണം പിടിച്ചെടുക്കുക, എന്നിട്ട് ഒരു ഫ്രീസിങ്ങിന് സമാനമായ രീതിയിലുള്ള സാഹചര്യം സൃഷ്ടിക്കുക. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളിലെ ദില്ലിയിലെയും ജാർഖണ്ഡിലെയും മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുക, എന്നിട്ട് അവരെ ക്യാമ്പയിന് പോകാൻ അനുവദിക്കാതിരിക്കുക. കച്ചത്തീവ് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും എഴുപത്തിയാറിലും രണ്ട് കരാറുകളുണ്ടായിരുന്നു. അതും ഇന്ത്യയുടെ സർക്കാരുകൾ തന്നെയാണ് ആ കരാർ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കരാറ് തള്ളിപ്പറയുക പ്രധാനമന്ത്രി ചെറിയ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെയാണ് കേരള സ്റ്റോറിയും. അതും ഒരു പ്ലാനാണ്, പ്ലാന്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് തോന്നുന്നില്ല. മറ്റൊന്ന്, ഈ പറയുന്ന ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് രണ്ടാം ഘട്ടത്തിലേക്ക് വരാം എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഞാൻ ആ കേരള സ്റ്റോറിയുടെ ഒരു ഡാറ്റ അല്ലെങ്കിൽ ഫാക്ട് ചെക്കൊന്നും ഇപ്പോൾ ഈ ഇവിടെ നടത്തുന്നില്ല.
ശരി
വേണമെങ്കിൽ നമുക്ക് അക്കാര്യത്തിലും തർക്കിക്കാം. ഏതെങ്കിലും തരത്തിൽ ഈ മുപ്പത്തിരണ്ടായിരമോ അല്ലെങ്കിൽ ഈ പറയുന്ന അൻപതിനായിരമോ ഒക്കെ ഉണ്ടോ എന്നുള്ളത്.
ശരി
ഏതായാലും ഇത്രയേ ഉള്ളൂ. ഇതൊരു ഇസ്ലാമോഫോബിക് സിറ്റുവേഷൻ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം എന്നുള്ള നിലയിൽ മാത്രമാണ് നമ്മളിതിനെ കാണേണ്ടത്.
ശരി
ഒരു കൾച്ചറൽ ജനസൈഡായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്.
ശരി
ജൂതരെ കൊല്ലുന്നതിന് മുമ്പ് നാസി ജർമ്മനി എങ്ങനെയാണോ ഇത്തരം കലാരൂപങ്ങളിലൂടെ നാട്ടിൽ വിദ്വേഷം വളർത്തിയിട്ടുള്ളത്, അതിന് തന്നെയാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. സാധാരണഗതിയിൽ മിശ്ര വിവാഹം നടക്കുന്ന ഒരു സംസ്ഥാനം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇടകലർന്ന് ജീവിക്കുന്ന ഒരു പ്രദേശം, അവിടെ ഉള്ള ഒരു ജീവിതം യഥാർത്ഥത്തിൽ വേറൊരു തരത്തിൽ അവതരിപ്പിക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെ സർക്കാർ തന്നെ ഒരു ഒരു വിഭാഗം ജനവിഭാ ജനതയെ ഒറ്റുകൊടുക്കുന്നതാണ് ഈ ഒരു സിനിമാ പ്രദർശനം.
ശരി Doctor Arun.
Meet the editors.